നമസ്കാരം. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല. പണ്ട് കുട്ടിക്കാലം മുതൽ നാമൊക്കെ മലയാളികളായ നമ്മളൊക്കെ കേൾക്കുന്ന ഒരു പഴമൊഴിയാണത്. ഒരിക്കലും നേരെയാവാത്ത ഒരു മരുമകനെ തല്ലി നേരെയാക്കാൻ നോക്കുന്ന ഒരു അമ്മാവനോട് ആ മരുമകൻ പറയുന്ന ഒരു സന്ദർഭമാണ് എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല. ഇപ്പോൾ സമീപകാലത്ത് മറ്റു ചില പുതുമൊഴികൾ കൂടി നമ്മുടെ രാഷ്ട്രീയ കേരളം കേട്ടുകൊണ്ടിരിക്കുന്നു. പുതുമൊഴികളൊക്കെയും നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയനെക്കുറിച്ചാണ്. ആ പുതുമൊഴികളൊന്നും ഞാനായിട്ട് ഉണ്ടാക്കി പറയുന്നതല്ല. നിങ്ങളൊക്കെ അതൊക്കെ ഒരു പക്ഷേ കേട്ടു കാണും. സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലമാണ്. വാട്സപ്പിൽ പാർട്ടിക്കാർക്ക് പ്രത്യേകം പ്രത്യേകം ഗ്രൂപ്പുകളുണ്ട്. കണ്ണൂരിലെയും കാസർകോട്ടെയും വടകരയിലെയും ഒക്കെ പാർട്ടി പ്രവർത്തകർ, അനുഭാവികൾ, മെമ്പർമാർ അവരങ്ങനെ നിലവിളിക്കുകയാണ്, മോങ്ങുകയാണ്. ചിലരൊക്കെ കലി കയറി വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നുമുണ്ട്. അത് വീണ്ടും വീണ്ടും ഈ വീഡിയോയുടെ പശ്ചാത്തലത്തിൽ പ്രേക്ഷകരെ കേൾപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അല്ലാതെ തന്നെ അതൊക്കെ നിങ്ങളൊക്കെ വേണ്ട രീതിയിൽ കേൾക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്രയോ അനുഭവങ്ങളുണ്ടായി. കഴിഞ്ഞ 8 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് കീഴിൽ, അതിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ എന്ന വ്യക്തിയുടെ കീഴിൽ ഒരു സംസ്ഥാനം ഒന്നടങ്കം വളരെ ദയനീയമായ പരിതാപകരമായ ഒരവസ്ഥയിലേക്ക് പോയി. സാമ്പത്തികമായി നമ്മുടെ സംസ്ഥാനം എത്രയോ ശോഷിച്ചു പോയി. കഴിഞ്ഞ 8 മാസക്കാലമായി 50-54 ലക്ഷം പാവപ്പെട്ട ആളുകൾക്ക് ലഭിക്കേണ്ട സാമൂഹ്യക്ഷേമ പെൻഷൻ അത് കൊടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. ജനങ്ങളെ പരിഹസിച്ചുകൊണ്ട്, പാവപ്പെട്ടവരെ ഇളിഭ്യരാക്കിക്കൊണ്ട് ഒരു മുഖ്യമന്ത്രിയും കുറച്ച് മന്ത്രിമാരും അവർക്ക് ഏറാൻ മൂളി നടക്കുന്ന കുറേ ആളുകളും അവരുടെയൊക്കെ പേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ, പ്രവർത്തകർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മഹാന്മാർ എന്നൊക്കെയാണ്. ഒരു 10-100 ആളുകൾ അവരങ്ങനെ കേരളത്തിൽ വിലസുകയാണ്. പൊതു ഖജനാവിൽ കൈയിട്ട് വാരി കൊള്ളയടിക്കുന്നു. അതിനിടയിൽ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കടന്നുപോയി. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വളരെ പ്രസക്തമായ ഒരു ജനാധിപത്യ പ്രക്രിയയാണ്. ആ ജനാധിപത്യ പ്രക്രിയയിൽ രാജ്യത്തെ 62 കോടിയോളം ജനങ്ങൾ ഇപ്പോൾ പങ്കാളിത്തം വഹിച്ചു കഴിഞ്ഞു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. അക്കൂട്ടത്തിൽ കേരളത്തിലെ വോട്ടർമാരുണ്ട്. കേരളത്തിലെ വോട്ടർമാരോട് ഒരു രാഷ്ട്രീയവും പറയാനാവാതെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ ഇലക്ഷൻ പ്രചരണം നടത്തിയൊരു കാലഘട്ടം. അത് പിണറായി വിജയൻ്റെ കാലഘട്ടത്തിനപ്പുറം മറ്റൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഇവിടെ ആകെ പറഞ്ഞത് ഇസ്ലാമിക പ്രീണനം, പലസ്തീൻ ഐക്യദാർഢ്യം, അതുമാത്രമാണ്. മറ്റൊരു രാഷ്ട്രീയവും ഇവിടെ പറയാനുണ്ടായിരുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ ഒരു മഹത്വം, ഇന്ത്യ മുന്നണി രാജ്യത്ത് അധികാരത്തിലെത്താൻ പോകുന്നു എന്നുള്ളൊരു മഹത്വം. ഒരു ചുക്കും സംഭവിച്ചില്ല. ഇന്ത്യ മുന്നണി തെറിച്ചുപോയി. രാഹുൽ ഗാന്ധിയുടെ പാർട്ടി കോൺഗ്രസിന് 100 സീറ്റ് പോലും തേക്കാൻ വേണ്ടി സാധിച്ചില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രണ്ടക്ക സംഖ്യയിലപ്പുറം കടക്കാൻ വേണ്ടി സാധിച്ചില്ല. കേരളത്തിൽ നിന്ന് കിട്ടിയത് കനലൊരു തരി ആലത്തൂർ മാത്രമാണ്. അത് ആ രാധാകൃഷ്ണൻ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഒരു മഹത്വത്തിൻ്റെ ഭാഗമായി ഒരു സീറ്റ് ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് കേരളത്തിൽ നിന്ന് CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ചു. ഇവിടെ പറയാൻ കാരണം, ജൂൺ 4-ൻ്റെ വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയായതിനു ശേഷം ഒട്ടേറെ വിമർശനങ്ങൾ നേരിടുന്നൊരു വ്യക്തിയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനകീയ അടിത്തറയുള്ള ഒരു ഭരണത്തിൻ്റെ നേതാവാണ്. പണ്ട് നമ്മുടെ ഇടുക്കിയിലെ മറിയാമ്മച്ചേട്ടത്തി ആ പിച്ചച്ചട്ടിയുമായി സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് പിച്ചച്ചട്ടിയുമായി ഇടുക്കിയിലെ തെരുവുകളിലൂടെ സഞ്ചരിച്ച് പിച്ചയാചിച്ച മറിയാമ്മച്ചേട്ടത്തി. ആ മറിയാമ്മച്ചേട്ടത്തി അന്ന് കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനോട് പറഞ്ഞു, നിങ്ങളിരിക്കുന്നത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായി അല്ല, ജനങ്ങൾ നൽകിയ അധികാരമാണ്. അതിനപ്പുറത്തേക്ക് ഈ ഒരു മുഖ്യമന്ത്രിയോട് കേരളത്തിലെ ജനങ്ങൾ എന്താണ് പറയേണ്ടത് എന്ന് അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ പോലും ഇപ്പോൾ അമാന്തിച്ചു നിൽക്കുകയാണ്. ഇതിലപ്പുറം എന്താണ് പറയാൻ വേണ്ടി കഴിയുക? അപ്പോൾ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ പ്രക്രിയ പൂർത്തിയായതിനു ശേഷം ഒരുപാട് വിമർശനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ മുൻ നിരണം ഭദ്രാസനാധിപൻ ക്രിസ്തീയ പുരോഹിതൻ മാർ ഗീവർഗീസ് കൂറിലോസ് തിരുമേനി അദ്ദേഹം തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തൻ്റെ പേജിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സംഭവിച്ചു പോയ ചില അപജയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ലേഖനം എഴുതി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് തീരെ അങ്ങ് പിടിച്ചില്ല. നിരണം ഭദ്രാസനാധിപൻ കൂറിലോസ് തിരുമേനി ആകെ പറഞ്ഞത് വളരെ സഭ്യമായ ഭാഷയിലാണ്. പാവപ്പെട്ടവരെ തിരിഞ്ഞു നോക്കിയില്ല, പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുത്തില്ല, ഇസ്ലാമിക പ്രീണനം മാത്രമായിരുന്നു ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ 8 വർഷക്കാലവും ഈ സർക്കാരിൻ്റെ ലക്ഷ്യം. സർക്കാർ സംബന്ധമായ എല്ലാ വകുപ്പുകളും നിശ്ചലമായി. അതിൻ്റെ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിശക്തമായി തിരിച്ചു വരണം എന്നുള്ളൊരു ആഹ്വാനമാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പോലെ തിരുമേനി നടത്തിയത്. തികച്ചും നമുക്ക് യോജിക്കാൻ പറ്റുന്ന വാചകങ്ങളാണ്. പക്ഷെ പിണറായി വിജയന് അത് തീരെ പിടിച്ചില്ല. അദ്ദേഹം പണ്ട് NK പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ചതുപോലെ, താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചതുപോലെ ഇന്നിതാ ഗീവർഗീസ് തിരുമേനിയെ വിവരദോഷി എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് തൻ്റെ ജനങ്ങൾക്കിടയിൽ എത്രത്തോളം അധപ്പതിക്കാമോ എന്നുള്ളതിൻ്റെ ഉദാത്ത തെളിവായി രൂപാന്തരം പ്രാപിക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സത്യത്തിൽ ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളല്ല ഞാനിപ്പോൾ പറഞ്ഞത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന പ്രസ്ഥാനത്തിനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും സംഭവിച്ച അപജയം, ആ അപജയത്തിൻ്റെ തിരിവുകളിലേക്ക് കയറിപ്പറ്റുന്ന വലതുപക്ഷ രാഷ്ട്രീയം, കേരളത്തിൽ 99 MLA-മാരുടെ മഹത്വത്തോടുകൂടി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും സംഘവും. ആ ഘട്ടത്തിലാണ് ഒരു പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരുന്നത്. റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ 110 നിയോജക മണ്ഡലങ്ങളിൽ UDF ശക്തമായ മേൽക്കൈ നേടിയിരിക്കുന്നു. 11 സ്ഥലങ്ങളിൽ മേൽക്കൈ നേടിയിരിക്കുന്നത് BJP ആണ്. ആ 11 മണ്ഡലങ്ങളും ഇന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA-മാർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മണ്ഡലങ്ങളാണ്.
8 നിയോജക മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്താണ്. അവരുടെ NDA മുന്നണി രണ്ടാം സ്ഥാനത്താണ്. ആകെ 19 മണ്ഡലങ്ങളിൽ മാത്രമാണ് നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ മുന്നണിക്ക് കേരളത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ലേശമൊന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചത്. അവിടെയും വളരെ പരിമിതമായ ഭൂരിപക്ഷത്തിന് മാത്രം. അപ്പോൾ ഇതാണ് കേരളത്തിലെ ഏറ്റവും പുതിയ രാഷ്ട്രീയ സാഹചര്യം. 2019 നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ഇപ്പോഴത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് നിലവാര കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും വോട്ടുകൾ പാടെ കുറഞ്ഞു. അവിടെയും കയറിയത് BJP. 19.18% വോട്ടുകൾ സംസ്ഥാന വ്യാപകമായി BJPയുടെ പെട്ടിയിലേക്ക് പുതിയതായി പ്രവേശിച്ചു. CPIM-ന്റെ 10 മന്ത്രിമാർ ഭരണം നടത്തുന്ന, അവർ ജയിച്ചു വന്ന അവരുടെ മണ്ഡലങ്ങളിൽ, അവിടെ 8 മണ്ഡലങ്ങളിലും വ്യക്തമായ മേൽക്കൈ നേടി UDF മികച്ചു നിൽക്കുന്നു. കൊട്ടാരക്കരയിലെ ബാലഗോപാലിന്റെ മണ്ഡലത്തിലും ചേർപ്പിലെ K രാധാകൃഷ്ണന്റെ മണ്ഡലത്തിലും മാത്രമാണ് അല്പമെങ്കിലും ഒന്ന് മുന്നിട്ട് നിൽക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുന്നണി സംവിധാനത്തിന് സാധിച്ചത്. അപ്പോൾ പിണറായി വിജയന്റെ സ്ഥാനത്താണെങ്കിൽ, മറ്റ് ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ ഇലക്ഷൻ റിസൾട്ടും അതിനോടനുബന്ധമായ ഇവിടെ പ്രതിപാദിച്ചു പോയ കണക്കുകളും പുറത്തു വന്ന ആ നിമിഷം തന്റെ മുഖ്യമന്ത്രി പദം രാജിവെച്ച് പാർട്ടിയോട് പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ പടിയിറങ്ങി പോകുമായിരുന്നു. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും അദ്ദേഹം പടിയിറങ്ങി പോകണമെന്നൊന്നും ആരും ആവശ്യപ്പെടുന്നില്ല. പക്ഷേ സംഭവിച്ചു പോയ വലതുപക്ഷ വ്യതിയാനത്തിൽ നിന്ന് തിരിച്ച് ഇടതുപക്ഷ ശാക്തിക ചേരിയിലേക്ക് ഈ ഇടതുപക്ഷ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തിരിച്ചു വരണം. അതിന് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, വളരെ ലളിതമായ ശുദ്ധമായ ഭാഷയിൽ പറഞ്ഞാൽ, മനുഷ്യന്റെ സ്വഭാവം നന്നാവണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന പ്രസ്ഥാനം സമ്പന്നരുടെ പാർട്ടിയല്ല. അത് ഏതെങ്കിലും ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനത്തിന്റെ അരക്കെട്ടിനടിയിൽ പണയം വെക്കാനുള്ള പ്രസ്ഥാനമല്ല. അത് പാവപ്പെട്ടവരുടെയും തൊഴിലാളികളുടെയും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ചുമട്ട് തൊഴിലാളികളുടെയും പെട്ടിക്കടക്കാരന്റെയും ഒക്കെ പാർട്ടിയാണ്. അവർ വളരെ പരിമിതമായ ജീവിത സാഹചര്യത്തിൽ ദാരിദ്ര്യത്തോട് പടപൊരുതി ജീവിച്ചു വരുന്ന ആളുകളാണ്. അവരെ നോക്കി കൊഞ്ഞനം കുത്തി, അവരെ നോക്കി കണ്ണുരുട്ടി, ഞാൻ മുഖ്യമന്ത്രിയാണ്, ഞാനങ്ങ് ഭരിച്ചു കളയും എന്നുള്ള ആ സമീപനം, ആ സമീപനമാണ് കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് ഈ പാർട്ടിയെയും ഈ മുന്നണിയെയും ഇത്ര പരിതാപകരമായ അവസ്ഥയിൽ എത്തിച്ചത് എന്ന് പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഇനിയെങ്കിലും തിരിച്ചറിയണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഭീകര പ്രസ്ഥാനമല്ല. പാർട്ടിയെയും പാർട്ടി അംഗങ്ങളെയും പാർട്ടി അനുഭാവികളെയും തോളോട് തോൾ ചേർത്ത് നിർത്തി മഹത്തരമായ ഒരു സംസ്കാരം രൂപപ്പെടുത്തി കടന്നു വന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പുന്നപ്രയുടെയും വയലാറിന്റെയും കയ്യൂരിന്റെയും കരിവെള്ളൂരിന്റെയും ഒക്കെ കഥകൾ പറയുന്നത് അത്തരം ചരിത്രങ്ങളാണ്. പിണറായി വിജയൻ ഒരു പക്ഷേ ആ ചരിത്രത്തിന്റെ ഒന്നും ഭാഗമായി നിൽക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന്റെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ സംഭവിച്ചു പോയ ചരിത്രപരമായ പോരാട്ടങ്ങളാണ് കയ്യൂരും കരിവെള്ളൂരും പുന്നപ്രയും വയലാറുമൊക്കെ. ആ പുന്നപ്രയിലും വയലാറിലും കയ്യൂരിലും കരിവെള്ളൂരിലുമൊക്കെ ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ എത്രയോ കാതങ്ങൾക്കകലെ പിന്തള്ളിക്കൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥികൾ വോട്ടിംഗ് നില ലീഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതിന്റെ മുഖ്യ ഉത്തരവാദി ഇന്നത്തെ ഈ ഭരണ സംവിധാനവും അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും മാത്രമാണ്. അത് സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകൾ, ഗീവർഗീസ് തിരുമേനിയെ പോലെയുള്ള ആളുകൾ, നമ്മുടെ രാഷ്ട്രീയ നിരീക്ഷകർ, നമ്മുടെ മാധ്യമങ്ങൾ, അവരൊക്കെ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരെ വെടിയുണ്ട കാണിച്ച് ഭയപ്പെടുത്തരുത് മുഖ്യമന്ത്രി എന്നൊരു അപേക്ഷ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ അങ്ങേക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ജനാധിപത്യ സംവിധാനമാണ്, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ജനകീയമായ അടിത്തറ നൽകി തിരഞ്ഞെടുക്കപ്പെട്ട ചില പദങ്ങളിലേക്ക് ചില വ്യക്തികൾ എത്തുമ്പോൾ അവരെ വിമർശിക്കാനും അവരെ നേർവഴിക്ക് കൊണ്ടുവരാനുമുള്ള അധികാരം കൂടി ജനങ്ങൾക്കുണ്ട്. ഇത്തരം സാമൂഹ്യ പരിഷ്കർത്താക്കളും സാമുദായിക നേതാക്കളും മാധ്യമ പ്രവർത്തകരും എത്ര ചെറിയവനോ ആയിക്കൊള്ളട്ടെ, അവരൊക്കെ ഈ ജനാധിപത്യ പ്രക്രിയയിൽ ഈ ജന സംവിധാനത്തിൻ്റെ ഭാഗമാണ് എന്നുള്ള കാര്യം പിണറായി വിജയന് അറിവില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഒരുതരം അഹന്ത കൊണ്ട് ഒരു ചൂണ്ടുവിരൽ ചൂണ്ടി നിർത്തി ഒരു സംസ്ഥാനത്തെ ഒന്നാകെ അങ്ങ് ഭയപ്പെടുത്തി കളയാം എന്നുള്ള ഒരു ചിന്തയാണ് ഈ പ്രവൃത്തിയുടെ ഒക്കെ ഭാഗമായി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ന്യായമായും ജയിച്ചു വരേണ്ട പല മണ്ഡലങ്ങളിൽ പോലും UDFൻ്റെ സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ തൃശ്ശൂർ പോലെയുള്ള മണ്ഡലങ്ങളിൽ BJPയുടെ സ്ഥാനാർത്ഥിക്ക് ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടി, അവരത് നേടി എന്നുള്ളത് സത്യമാണെങ്കിൽ ആ വോട്ടുകളിൽ 80% വോട്ടും അവരുടെ പെട്ടിയിലേക്ക് പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടുകളാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വോട്ടുകളാണ്. പാവം പിടിച്ച വോട്ടർമാർക്ക്, അവർ പാർട്ടി അംഗങ്ങളായിക്കൊള്ളട്ടെ, പാർട്ടി അനുഭാവികളായിക്കൊള്ളട്ടെ, പാർട്ടി നേതാക്കൾ വരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾ വരെ വലതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തു എന്നാണ് അനൗദ്യോഗികമായെങ്കിലും ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ആത്യന്തികമായി പരിശോധിക്കാനുള്ള ബാധ്യത ഈ മുഖ്യമന്ത്രിക്ക് മാത്രമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ മറ്റേതെങ്കിലും നേതാക്കൾ അത്തരം വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് ഇപ്പോൾ സഞ്ചരിക്കുന്നു എന്ന് പറയാൻ ഞാൻ ആളല്ല. തോറ്റുപോയത് ചില്ലറ നിലവാരത്തിലുള്ള ആളുകളുമല്ല. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട് പാർട്ടിയുടെ. വടകരയിൽ മത്സരിച്ച KK Shailaja, പത്തനംതിട്ടയിൽ മത്സരിച്ച തോമസ് ഐസക്ക്, പാലക്കാട് മത്സരിച്ച A Vijayaraghavan പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. കോഴിക്കോട്ട് മത്സരിച്ച എളമരം കരീം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. തിരുവനന്തപുരത്ത് മത്സരിച്ച CPIയുടെ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ആ പാർട്ടിയുടെ ഒരു കാലഘട്ടത്തിലെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ദേശീയ നേതാക്കളിൽ പ്രധാനിയാണ്. മൂന്നാം സ്ഥാനത്തേക്കാണ് പോയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടുകൾ എങ്ങോട്ട് പോയി? CPMൻ്റെ വോട്ടുകൾ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രന് വീണു എന്നെങ്കിലും അവകാശപ്പെടാൻ ഈ മുഖ്യമന്ത്രിക്ക് സാധിക്കുന്നുണ്ടോ? തിരുവനന്തപുരം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തകർക്ക് മനുഷ്യൻ്റെ നേരെ മുഖമുയർത്തി നിന്നുകൊണ്ട് പറയാൻ വേണ്ടി സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ബഹുഭൂരിപക്ഷം വോട്ടുകളും ഞങ്ങൾ പന്ന്യൻ രവീന്ദ്രന് കുത്തി എന്ന് പറയാൻ വേണ്ടി സാധിക്കുമോ? തൃശ്ശൂരിൽ സാധിക്കുമോ? സാധിക്കില്ല. അപ്പോൾ ഇവരെയൊക്കെ തോൽപ്പിച്ചതും മറ്റുള്ളവരെയൊക്കെ ജയിപ്പിച്ചതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരാണ്. അതിന് ഉത്തരവാദി ഇന്ന് കേരളം ഭരിക്കുന്ന കേരള സർക്കാരിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവിന് കമ്മ്യൂണിസ്റ്റുകാരനാവാനുള്ള മോഹം അത് സ്വാഭാവികമാണ്. പക്ഷെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന വലതുപക്ഷ ഭീമന്മാരെക്കാൾ വലിയ വലതുപക്ഷ ഭീമനാവണം എന്നുള്ള ഒരു ചിന്ത അതെങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുന്നത്? അദാനിയേക്കാളും അംബാനിയേക്കാളും വലിയ സമ്പന്നനാകണം, അങ്ങനെ ഒരു ചിന്ത മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടോ? സമീപകാലത്ത് പിണറായി വിജയനെയും മുഖ്യമന്ത്രി സംവിധാനത്തെയും മുഖ്യമന്ത്രിയുടെ ആഫീസിനെയും കേന്ദ്രീകരിച്ച് വന്ന വിവിധ തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് വളരെ വ്യക്തവും സുതാര്യവുമായ രീതിയിൽ ഈ പാർട്ടി അംഗങ്ങളോടെങ്കിലും അതിൻ്റെ പച്ചപ്പരമാർത്ഥം പറയാൻ ഈ പാർട്ടിയിലെ നേതാക്കൾക്ക് സാധിച്ചിട്ടുണ്ടോ? പൊതുസമൂഹം അടുത്ത ഘട്ടമാണ്. പാർട്ടി വലിയൊരു പ്രസ്ഥാനമാണ്. താഴേക്കിടയിലുള്ള ബ്രാഞ്ച് മെമ്പറും കേന്ദ്ര കമ്മിറ്റിയിലിരിക്കുന്ന കേന്ദ്ര കമ്മിറ്റി അംഗവും സംസാരിക്കുന്നതും ചിന്തിക്കുന്നതും ഒരേ വിഷയമായിരിക്കണം. അല്ലെങ്കിൽ ഇതൊരു പ്രസ്ഥാനമാവില്ല. ഞങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ മനസ്സിലാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം അങ്ങനെയൊക്കെയാണ് എന്നാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ വലിയ തോതിലുള്ള വലതുപക്ഷ വ്യതിയാനം ഇവിടെ സംഭവിക്കുന്നു. ഡസൻ കണക്കിന് അഴിമതി ആരോപണങ്ങൾ ഒരു മുഖ്യമന്ത്രിയെയും ഒരു പാർട്ടി സംവിധാനത്തെയും കേന്ദ്രീകരിച്ച് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നു. ഒന്നിനും കൃത്യമായി ഉത്തരം പറയാനില്ല. എല്ലാം രാഷ്ട്രീയ പ്രേരിതം. അങ്ങനെ ഒരു ഉത്തരം പറഞ്ഞുകൊണ്ട് ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കളയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പ്രവർത്തകർ എന്തു വില കൊടുത്തും പാർട്ടി ചിഹ്നങ്ങൾക്ക് നേരെ വോട്ട് രേഖപ്പെടുത്തും എന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ നേതാക്കൾ തോറ്റുപോയത്. അപ്പോൾ ചിന്ത മാറ്റണം, പ്രവൃത്തി മാറ്റണം. ഇത് പാവപ്പെട്ടവൻ്റെ പാർട്ടിയാണ്, തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണ്, തൊഴിലാളി വർഗ സർവാധിപത്യം ലക്ഷ്യം വെച്ച് മുന്നേറുന്ന ഒരു പാർട്ടിയാണ്, നടന്നാലും ഇല്ലെങ്കിലും. അത്രയെങ്കിലും തിരിച്ചറിയാനുള്ള ഒരു പേശീബലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സംഘവും ഇനിയെങ്കിലും കാണിക്കും. ഈ പാർട്ടി വല്ലാതെ അങ്ങ് വലതുപക്ഷത്തേക്ക് പോകാതെ ഇടതുപക്ഷത്ത് തന്നെ നിൽക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.